ദുരിതാശ്വാസത്തിനും പുനരധിവാസത്തിനുമൊന്നും നമ്മുടെ സർക്കാരിന്റെ കയ്യിൽ 5 പൈസയില്ല. അതൊക്കെ ഇവിടുത്തെ ജനങ്ങൾ സംഭാവനയായി കൊടുക്കണം. പോരാത്തതിന് കേന്ദ്രത്തോടും ആവശ്യപ്പെടും. പക്ഷേ ധൂർത്തിന്റെ കാര്യത്തിൽ നമ്മുടെ പിണറായി സർക്കാർ നമ്പർ 1 തന്നെ. ജനങ്ങൾ മുണ്ട് മുറുക്കി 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 ഇനി നട്ടെല്ല് മാത്രമേ ബാക്കിയുള്ളൂ. വയനാട്ടിലെ ഉരുൾപൊട്ടൽ വാർത്ത കേട്ട് നടുങ്ങിയ പോലെ ഈ ധൂർത്തിന്റെ കണക്ക് കേട്ടും നമുക്ക് നടുങ്ങാം. നവകേരള സദസ് എന്ന പിണറായിയുടെ പൊറാട്ട് നാടകത്തിന്റെ പ്രചാരണത്തിന് മാത്രമായി കോടികളാണ് നമ്മുടെയൊക്കെ നികുതി പണമെടുത്ത് കത്തിച്ചു കളഞ്ഞത്. പ്രചാരണ ഹോർഡിങ്ങുകൾ വെച്ച വകയിൽ 2 കോടി 46 ലക്ഷം രൂപയാണത്രേ സർക്കാർ ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. കേരളത്തിലുടനീളം 364 ഹോർഡിങ്ങുകളാണ് സ്ഥാപിച്ചിരുന്നത്. 55 ലക്ഷം രൂപയ്ക്കായിരുന്നു PRD ആദ്യം എസ്റ്റിമേറ്റ് തയ്യാറാക്കിയതത്രേ. പിന്നെ കൈയിട്ട് വാരലും പോക്കറ്റ് നിറക്കലുമൊക്കെയായി അതിന്റെ 5 ഇരട്ടി തുകയായി അത് ഉയരുകയായിരുന്നു. കലാജാഥ സംഘടിപ്പിച്ചതിന് 48 ലക്ഷം രൂപയും KSRTC ബസ്സിലെ പ്രചാരണ പോസ്റ്റർ പതിപ്പിച്ചതിന് 16.99 ലക്ഷം രൂപയും റെയിൽവേ ജിങ്കിൾസിന് 41.21 ലക്ഷം രൂപയുമാണ് വേറെ പ്രചാരണ ചെലവ് വന്നിട്ടുള്ളത്. നവകേരള സദസ്സിന്റെ ക്ഷണക്കത്ത് പ്രിന്റ് ചെയ്തതിന്റെ കണക്ക് നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു, 9.16 കോടി രൂപ. കൊട്ടേഷൻ പോലും വിളിക്കാതെയാണ് PRD C ആപ്റ്റിന് ഈ കരാർ നൽകിയത്. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും പടം വെച്ച് പരിപാടിക്ക് വേണ്ടി 25.4 ലക്ഷം പോസ്റ്ററുകളാണ് അടിച്ചിരുന്നത്. പ്രതിസന്ധി കാലത്ത് സർക്കാർ ധൂർത്ത് എന്ന പ്രതിപക്ഷാരോപണം നിലനിൽക്കെയാണ് ചെലവുകളുടെ കണക്കുകൾ ഒന്നൊന്നായി ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അംബാനിയുടെ മോന്റെ കല്യാണത്തിന് പോലും ഇത്രയും തുക ക്ഷണക്കത്തടിക്കാൻ ചെലവഴിച്ചിട്ടുണ്ടാവില്ല. കഴിഞ്ഞ വർഷം നവംബർ 18-ന് തുടങ്ങി ഒരു മാസമാണ് മന്ത്രിസഭ നവകേരള സദസ്സ് എന്ന പേരിൽ കേരള പര്യടനം എന്ന പ്രഹസനം ഇവിടെ നടത്തിയത്. പൗരപ്രമുഖർക്ക് AC മുറിയിൽ മൂക്കുമുട്ട സദ്യയൊരുക്കി അവരെ കൊണ്ട് വാഴ്ത്തുപാട്ടുകൾ പാടിപ്പിച്ചു. കിരീടം തലയിലണിഞ്ഞ് മുഖ്യമന്ത്രിയും മന്ത്രിപ്പടയും തിരുവാതിരപ്പാട്ട് പാടി ചുവട് വെച്ചു. പാവം ജനങ്ങൾ പരാതികളും ഹർജികളുമൊക്കെയായി വെയിലത്ത് ക്യൂ നിന്ന് തളർന്നു വീണു. അവരുടെ പരാതികളൊക്കെ രണ്ടാഴ്ച കൊണ്ട് പരമാവധി 1.5 മാസം കൊണ്ടുമൊക്കെ പരിഹരിക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഒരു മണ്ണാങ്കട്ടയും ഇവിടെ നടന്നില്ല. ആരും അതിനെക്കുറിച്ച് ഇപ്പോൾ ചോദിക്കുന്നു പോലുമില്ല. കാരണം ഇതൊക്കെ വൻ പ്രഹസനമാണ് എന്ന് നേരത്തെ തന്നെ ജനങ്ങൾക്ക് അറിയാമായിരുന്നു. ഏതായാലും ജനങ്ങളിൽ നിന്ന് വാങ്ങിയ പരാതികൾ ആക്രിക്കാർക്ക് തൂക്കിക്കൊടുത്താൽ പോലും ലക്ഷങ്ങൾ കിട്ടും. അത്രയധികമായിരുന്നു പരാതികൾ. ഇനി അതേക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം ചുളുവിൽ ജനങ്ങളുടെ പോക്കറ്റിൽ കൈയിട്ട് നടത്തുകയായിരുന്നുവല്ലോ പിണറായിയും മന്ത്രിമാരും. അതല്ലാതെ ജനങ്ങളെ സേവിക്കാനൊന്നും ആയിരുന്നില്ല നവകേരള സദസ്സ് എന്ന പിണറായിയുടെ ചവിട്ട് നാടകമെന്ന് ജനങ്ങൾക്ക് അന്നേ ബോധ്യപ്പെട്ടതാണ്. ജനങ്ങളെ എല്ലാ കാലത്തും പറ്റിക്കാൻ പറ്റില്ലല്ലോ. അവർ തിരഞ്ഞെടുപ്പിൽ അവരുടെ ധർമ്മം നിർവഹിച്ചു. അങ്ങനെ 19 സീറ്റിലും പാട്ടും പാടി തോറ്റു. ഒരു സീറ്റിൽ കോൺഗ്രസുകാരുടെ തമ്മിലടി കാരണം ജയിക്കാനായതിന്റെ ആശ്വാസം മാത്രം ലാഭം. അങ്ങനെ ഒരു കനൽത്തരി പിന്നെ യൂത്ത് കോൺഗ്രസുകാർക്കാണ് ഈ നവകേരള സദസ്സ് കൊണ്ട് കുറച്ചെങ്കിലും നേട്ടമുണ്ടായത്. തലക്കിട്ട് ഹെൽമെറ്റ് കൊണ്ടും ചെടിച്ചട്ടി കൊണ്ടും നല്ല സ്റ്റൈലനിടിയായിരുന്നുവല്ലോ ഡിവൈഎഫ്ഐക്കാരുടെ വക കിട്ടിയിരുന്നത്. അവർ ക്ഷീണിച്ചപ്പോൾ പകരം അടി കൊടുത്ത് സഹായിച്ചത് മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകന്മാരും. അതും നല്ല മുട്ടൻ വടി കൊണ്ടുള്ള നല്ല സ്റ്റൈലൻ തലക്കിട്ടടി. അതിന്റെ മധുര സ്മരണകളുമായാണ് ഇപ്പോൾ വി ഡി സതീശനും ചെന്നിത്തലയും ഒക്കെ മുഖ്യമന്ത്രിക്ക് സ്തുതിഗീതം പാടി നടക്കുന്നത്. സുധാകരേട്ടന് മാത്രം അതൊന്നും മറക്കാനാകുന്നില്ലെന്ന് മാത്രം. സുധാകരേട്ടന് ജയ് വിളിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുകയാണ്. വയനാട് ദുരന്തം കാരണം ഈ വർഷം കേരളീയം നടത്തി ചക്കരക്കുടങ്ങളിൽ കൈയിട്ട് വാരാൻ പറ്റാത്തതിന്റെ സങ്കടത്തിലാണ് സഖാക്കൾ. പോട്ട സഖാക്കളെ, നമുക്കതല്ലാതെയും വഴികളുണ്ടല്ലോ. ചക്കരക്കുടങ്ങൾ വേറെയുമുണ്ട് ഇവിടെ. അതിനെപ്പറ്റി പറഞ്ഞാൽ കേസെടുക്കുമെന്ന ഭീതി കൊണ്ട്, പേടി കൊണ്ട് തൽക്കാലം നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.